മെല്ലെ മെല്ലെ. ചക്ക വെട്ടാൻ പോയതല്ലേ, അപ്പൊ പിന്നെ എങ്ങനെ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഞങ്ങൾ
നിങ്ങളുടെ villagegirls,
സ്വന്തം
തനിമ
അതാണ് പ്രത്യേകത.
ഞങ്ങളുടെ നമുക്കിന്ന് കാട്ടിൽ നിന്ന് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്.
എന്നാ പിന്നെ നമുക്ക് ആ ചക്കച്ചൊളയും കൊണ്ട് ഒരു കറി വെച്ച് നോക്കിയാലോ? പോത്തിറച്ചി കുറച്ച് മേടിച്ചിട്ടുണ്ട്, രണ്ടും കൂടെ കൂട്ടിട്ട് ഒരു കറി കൊണ്ട് വെച്ച് നോക്കാം നമുക്ക്.
ചക്കച്ചൊളയും പോത്തിറച്ചിയും.
പോത്തിറച്ചിയും
ഇതാണ് കരിമ്പിൻ പോലെ വെള്ളം അല്ലേ?
ഉം കരിങ്കിളി കെട്ടിയ വെള്ളമല്ലേ, നല്ല പൂ പോലെ ഇരിക്കും നോക്ക്. നമ്മളപ്പോ ആദ്യം ചെയ്യാൻ പോണത് ഇഞ്ചിയൊക്കെ ചുരണ്ടി വൃത്തിയാക്കാൻ പോകണം. ചുരണ്ട, പിന്നെ ഇതാ പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇതൊക്കെ ഞങ്ങൾ ചെറിയ ചെയ്യാൻ പോണിട്ടാ. ഇനി ഇത് ചതച്ച് ഒക്കെ ചെയ്യണ്ടേ, അപ്പൊ അതൊരു വേഗം തൊലിച്ച് റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ ചതച്ചെടുക്കാനാണ്. അപ്പൊ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് കഴുകിയിട്ട് വൃത്തിയാക്കി എടുത്തിട്ട് ചതയ്ക്കാൻ പോവാണ്.
വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമുക്ക് ചതച്ചെടുക്കാം.
നമ്മുടെ പോത്തിറച്ചി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം അല്ലെ? വെള്ളം ഒഴുക്കി.
പോത്തിറച്ചി പാത്രത്തിലേക്ക് കൊട്ടാം നമുക്ക്. പോത്തപ്പോ ചട്ടിയിലിട്ടിരിക്കുകയാണ്. അപ്പൊ അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് ചതച്ചത്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ പോത്തിന്റെ കൂടെ കുറച്ച് കരുവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
പോത്തിറച്ചിക്ക് കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. കീറി രണ്ടാക്കി പൊളിച്ചതാണ് കേട്ടാ.
കുറച്ച് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിൽ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇളക്കി മറിച്ചാൽ മതി.
ചേച്ചി
നമുക്ക് പട്ടഗ്രാം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. അതില്
വെള്ളം
കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം നമുക്കിതിലേക്ക്.
നമ്മുടെ അടുപ്പേ കേട്ടാലേ കേട്ടാലേ.
ഇപ്പൊ അടുപ്പൊക്കെ നന്നായി കത്തി തുടങ്ങി. അടച്ചു വെച്ചൊന്ന് ഒരു മണിക്കൂർ അങ്ങോട്ട് വേവിക്കാം.
അപ്പൊ നമ്മുടെ ചക്ക വെട്ടിട്ട് കീറ് റെഡിയാക്കാൻ പോവാണ്. വെട്ടിക്കോ? ആ അതന്നെ വെട്ട്. ചെനവാകണേ ഉള്ളൂ കേട്ടോ, കളറ് മാത്രമേ ഉള്ളൂ. കാരണം പഴുത്ത പോലെയുള്ളത് ഇടാൻ പറ്റില്ലല്ലോ. ആഹാ, പൊളിച്ച് പൊളിച്ചിങ്ങോട്ട് തന്നു.
നമ്മൾ ചക്ക ഫസ്റ്റ് തന്നെ ഫസ്റ്റ് നമ്മൾ ഇടിച്ചക്ക പറയില്ലേ ചേച്ചി?
ആ
ഇടിച്ചക്ക ഇടിച്ചക്ക പോയി നമ്മൾ ആ ഇടിച്ചക്കയിൽ എന്തൊക്കെ ഒരു കറി ഉണ്ടാക്കും അല്ലേ?
നമ്മ ഒരിക്കൽ ഉണ്ടാക്കിയില്ലേ ചക്കയും ചിക്കനും?
ആ ചക്കയും ചിക്കനും ഉണ്ടാക്കി നമ്മൾ.
ആ
അതിന് നല്ല അഭിപ്രായമായിരുന്നു അല്ലേ എല്ലാവരുടെ അടുത്തും.
പിന്നെന്താണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അത്.
അപ്പൊ അതുമാതിരി ആ സമയത്ത് ചക്ക കൊണ്ട് അങ്ങനെ പല വെറൈറ്റി. ഇപ്പൊ ആ ചക്ക കുറച്ചും കൂടെ വലുതായിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ചക്കപ്പുഴുക്ക് അങ്ങനെ കുറെ കറി ഉണ്ടാക്കാൻ ഇപ്പൊ പറ്റും. അതേമാതിരി ചക്ക പഴുത്തല്ലേ എന്തൊരു ടേസ്റ്റാണ്.
ഉം ചക്കപ്പായസം പിന്നെ പറയണ്ട അല്ലേ?
അപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോണത് അപ്പൊ ചക്ക വന്നിട്ട് ചെറുതിൽ മുതല് വലുത് വരയ്ക്കും അതിൽ ഓരോരോ സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ അതിൽ കളയാനൊന്നുമില്ല. ചേച്ചി എന്റെ മെഡലൊക്കെ കറി വെക്കാൻ അറിയാം നിങ്ങക്ക്?
ഈ പരുവത്തിൽ ചക്ക വറക്കാൻ പറ്റും.
ഉം
പിന്നെ ചക്ക എലിശ്ശേരി വെക്കും,
ഉം
പുഴുക്ക്
ചക്കപ്പുഴുക്കുണ്ടാക്കും.
ചക്കക്കുരു കൊണ്ട് ചക്കക്കുരു ഉപ്പേരി വെക്കാം, ചക്കക്കുരു മാങ്ങയും കറി വെക്കാം, ചക്കക്കുരു മുരിങ്ങക്കായും കറി വെക്കും. ഇനി അടുത്തത് ഒരു വിഭവമായിട്ട് വരും, ചക്കക്കുരു കൊണ്ടായിരിക്കും.
നമ്മൾ ചക്കക്കുരു ചുട്ട് കഴിക്കാം.
ആ ഇതെല്ലാം പരിപാടിയാണ് ചക്കക്കുരു കൊണ്ട്.
ചെറിയ ഉള്ളി കഴുകിയെടുക്കാം.
ചന്തത്തിലാവട്ടെ കേട്ടോ.
പോത്തിറച്ചി നമുക്ക് വെന്തോ നോക്കാം. ആ വെള്ളമൊക്കെ വറ്റി നല്ല പോത്തിറച്ചിയൊക്കെ വെന്ത് നല്ല കറക്റ്റായി വന്നിട്ടുണ്ട്. വേറെ പാത്രത്തിലേക്ക് വാരിയെടുക്കാം.
കറി റെഡിയാക്കാനുള്ള വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിക്കാം. ശുദ്ധമായ വെളിച്ചെണ്ണയാണ്.
ഓയിൽ വെളിച്ചത്ത്
നമുക്കിത് ഒഴി ഒഴിച്ചിട്ട് ഇനി ബാക്കിയുള്ളതൊക്കെ ഇതിലിടാൻ പോകട്ടാ.
പോത്തിറച്ചിയും ചക്കച്ചുളയ്ക്കുള്ള ചെറിയുള്ളിയാണ് നമ്മൾ ചേർത്താൻ പോണതില്.
കറിവേപ്പില കുറച്ചിട്ട് കൊടുക്ക.
പോത്തിറച്ചി വേവിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. എന്താണ് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, ഗരം മസാല, കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നമ്മൾ പോത്ത് വേവിച്ച് വെച്ചു. ഇനി നമ്മൾക്ക് അതിലേക്കുള്ള മസാലയാണ് നമ്മളിപ്പോ റെഡിയാക്കാൻ പോണത്.
തക്കാളി ആവശ്യമില്ല നമുക്ക്, എന്നാലും രണ്ടെണ്ണം ടേസ്റ്റിന് വേണ്ടി ഇട്ട് കൊടുക്കാൻ മാത്രം. ആവശ്യമുണ്ടെങ്കിൽ തക്കാളി ഇടാം.
നേരത്തെ മാറ്റി വെച്ച കുറച്ച് സാധനങ്ങളുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പിലയുണ്ട്.
ചതച്ചത്
ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് പോത്തിറച്ചിക്ക് നല്ല എരിവ് കിട്ടാനുള്ള പച്ചമുളകും കൂടി കുറച്ചും കൂടി പൊളിച്ചു വെച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്.
മസാല പോത്തിറച്ചിക്ക് മുളക് പൊടി എരിവിന് ആവശ്യമായിട്ട് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, കുരുമുളക് പൊടി
കുറച്ച് ഗരം മസാല,
മതി. പോത്തിറച്ചി ഇവിടെ വേവിച്ച് വെച്ചാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക് പൊടി എല്ലാം ഇട്ട് നമ്മൾ വേവിച്ച് വെച്ചാൽ അപ്പൊ നമുക്കിത് അതിൽ കൊട്ടാം. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത്
ഉപ്പും മുളകൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഈ പോത്തിറച്ചിനെ വേകാനും കൂടി വെക്കാം. മൂടി വെക്കാം കേട്ടോ.
നമ്മുടെ പോത്തുകൂട്ടം വന്ന് ഇവിടെ തിളച്ച് മറിഞ്ഞ് കിടക്കുകയാണ്. മസാലയൊക്കെ കറക്റ്റായി വെള്ളമൊക്കെ പാകമായി. ഇനി നമുക്ക് ഇതേ നമ്മുടെ ചക്ക ഇടാം. ചക്കച്ചോള,
അപ്പൊ ഞങ്ങളുടെ ചക്ക കൊട്ടാൻ പോവാണ് കേട്ടാ.
ചക്കച്ചോള,
ചക്കച്ചോള പോത്ത് പോത്ത് ചോളയായി.
ചക്കയും പോത്തും കൂടെ കിടന്ന് വേവുന്ന വേവ് നോക്ക്.
നമുക്കിതൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം.
പോത്തിറച്ചിയും ചക്കച്ചോളയും റെഡിയായി നോക്കാം. തുറക്ക്. ആഹാ, നല്ല റെഡിയായി, പരുവ കറക്റ്റ് ആയിട്ടുണ്ട്. ആയ്,
പോത്തിറച്ചിയും ചക്കച്ചോളയും ഇവിടെ ആയി നല്ല ഇത് പൊറോട്ടന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും ചോറിന്റെ കൂടെയും അപ്പത്തിന്റെ കൂടെയും ഒക്കെ കഴിക്കാം.
എല്ലാത്തിനും കൂടി കഴിക്കാം അല്ലേ? ഇനി ഇട്ട് കൊടുക്കാം അല്ലേ?
നമ്മുടെ പോത്തിറച്ചിക്ക് എപ്പോഴും നമുക്ക് ആവശ്യം കരുവേപ്പിലയാണ്. കരുവേപ്പില എത്ര കൂടുതൽ ഇടണോ അത്രയും നമ്മുടെ പോത്തിറച്ചിക്ക് ടേസ്റ്റ് ആണ്. എരിവ് ഉപ്പ് എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
സംഭവം സൂപ്പർ. നല്ല ഗുമു ഗുമാന്ന് മണം വരുന്നുണ്ടല്ലേ?
ചക്കച്ചോളയും ഇങ്ങനെ കറിയായിട്ട് ഇങ്ങനെ
കൊട്ടിക്കോ കൊട്ടിക്കോ.
ചക്കച്ചോള എന്നല്ല പറയാ ഇതിനെ, പോത്തിറച്ചി ചോള എന്നാ പറയാ. അങ്ങനെയുണ്ട് ചക്കച്ചോള. ചേച്ചി കഴിച്ചാ?
ഓ, നിക്കാൻ പറ്റുന്നില്ല.
വായിൽ വെള്ളം നിക്കാൻ പറ്റില്ല അല്ലേ? എല്ലാരും കഴിച്ചു തീർക്കല്ലേ?
പോത്തും ചക്കച്ചുളയും ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഞങ്ങക്ക് കണ്ടിട്ട് ഇങ്ങനെ കൊതി വരും. അപ്പൊ ഞങ്ങൾക്ക് കഴിച്ചു നോക്കിയിട്ട് പറയാം. പോത്തില് ചക്കച്ചുള ഇങ്ങനെ വെച്ചിങ്ങനെ മസാലയൊക്കെ അങ്ങനെ കൂട്ടി ആ ചോറും കൊച്ച് ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ കഴിക്കാം.
എല്ലാം കൂടെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഉണ്ട പിടിക്കുക,
ഉം. ഒരു നേരെ വായിലേക്ക് ടക്കന്നിടുക.
എന്നിട്ട് ഒരൊറ്റ വെപ്പ്.
നിങ്ങക്ക് വേണോ ചോദിച്ചിട്ട്
പോത്തിറച്ചിയും ആ ചക്കച്ചുളയും അതിൽ കുരുമുളകിന്റെ മണവും ആ കരിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയും കൂടി ചേർന്നപ്പോ ഒന്നും പറയാൻ സൂപ്പറായിരുന്നു. നിങ്ങൾ എല്ലാവരും വെച്ച് നോക്കുക.
ഇനിയിപ്പം മഴക്കാലമൊക്കെ വരാൻ പോണത്. ഇത് ചക്ക അധികം കിട്ടാൻ സാധ്യതയില്ല. ചക്ക തീരുന്നതിന് മുമ്പ് വി- ഉം പോ- നമ്മുടെ പോത്തിറച്ചി വാങ്ങിക്കുക, ചക്ക ഇടുക, വെട്ടി നുറുക്കിയിട്ട് നല്ലൊരു ഇതുപോലെ ഒരു കറി ഉണ്ടാക്കി എല്ലാവരും ജോറായിട്ട് കഴിക്കുക. സംഗതി പൊളി.
ചക്കച്ചുളയും പോത്തിറച്ചിയും സൂപ്പറായിട്ടുണ്ട്.
നമ്മുടെ പോത്തിറച്ചിയും ചക്കച്ചുളയും ഇതിൽ എരിവും ഉപ്പും എല്ലാം നല്ല കുരുമുളകിന്റെ ആ മണമുണ്ടല്ലോ, നല്ല ഗുമ ഗുമാന്ന് വരുന്നുണ്ട്. അടിപൊളി. എല്ലാരും ട്രൈ ചെയ്ത് നോക്കുക.
കറി നല്ല ചൊടുക്കനുണ്ട്, ഒന്നും പറയാനില്ല.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ,
സബ്സ്ക്രൈബ് ചെയ്യൂ.
ബെൽ ബട്ടൺ അമർത്ത്.
പുതിയ വീഡിയോയുമായി
വീണ്ടും കാണാം. ബൈ.
കൊണ്ടേയിരിക്കട്ടെ ആദ്യം.
ചോറില്ല തട്ട്. എന്താ ടേസ്റ്റ്!
നല്ല ജാം ജാം എന്ന് കഴിക്കാം നമുക്ക്.
ഉം. അപ്പ.